എൻ്റെ എല്ലാ കൂട്ടുകാർക്കും S T kitchen world സ്വാഗതം. ഇന്ന് നേന്ത്രപ്പഴം കൊണ്ട് വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഒരു പലഹാരത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണേ. ഈ പലഹാരം തയ്യാറാക്കാൻ വേണ്ടി ഞാൻ ഇവിടെ രണ്ട് നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല പഴുത്ത പഴം എടുക്കണം. പഴുത്ത പഴമാകുമ്പോൾ നല്ല മധുരം കാണും, നല്ല ടേസ്റ്റും ആയിരിക്കും കേട്ടോ. ഇനി നമുക്കിതിൻ്റെ തൊലിയൊക്കെ ഒന്ന് മാറ്റിയ ശേഷം ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം ഞാൻ ഇവിടെ രണ്ട് പഴത്തിൻ്റെ തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ നല്ലതുപോലെ ഒന്ന് ഉടച്ചെടുക്കണം. ഒന്നേ കൈ കൊണ്ട് ഉടയ്ക്കുക, അല്ലെങ്കിൽ ഒരു സ്പൂൺ ഉപയോഗിച്ച് ഇതുപോലെ ഒന്ന് നല്ലതുപോലെ ഒന്ന് ഉടച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ചെറിയ കപ്പിൻ്റെ അളവിന് മൈദ മാവ് ചേർത്ത് കൊടുക്കാം. അടുത്ത് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്ന ആ കപ്പിൻ്റെ അളവിൽ തന്നെ ഒരു കാൽ കപ്പ് അളവിൽ അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു സ്പൂൺ അളവിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അപ്പോൾ പഴം നല്ല മധുരമുള്ളതുകൊണ്ട് തന്നെ ഞാൻ ഇവിടെ ഒരു സ്പൂൺ അളവിലേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ഇനി ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ അളവിൽ ഏലക്കപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് പാല് ചേർത്ത് നല്ലതുപോലെ ഒന്ന് കട്ടിക്കൊന്ന് കലക്കിയെടുക്കാം. അധികം വെള്ളമാവാൻ പാടില്ല, നല്ല ലൂസായിട്ടൊന്ന് കലക്കിയെടുക്കണം. അപ്പോൾ വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ സ്പൂൺ പഴംപൊരിയാണ് ഇന്ന് തയ്യാറാക്കിയെടുക്കുന്നത്. അപ്പോൾ ഞാൻ ഇവിടെ ഇത് ഈ ഒരു പരുവത്തിന് കലക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചൂടായി കിടക്കുന്ന എണ്ണയിലേക്ക് ഓരോ സ്പൂൺ വീതം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ ഇവിടെ ഓരോ സ്പൂൺ വീതം ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുകയാണ്. അപ്പം നമുക്ക് നമ്മൾ പഴംപൊരിയൊക്കെ തയ്യാറാക്കുന്നതിനേക്കാളും എളുപ്പത്തിൽ തന്നെ നമുക്ക് ഈ ഒരു പഴംപൊരി തയ്യാറാക്കിയെടുക്കാം കേട്ടോ. ഇനി ഇതിനെ നമുക്കൊന്ന് പതുക്കെ ഒരു സ്പൂൺ ഉപയോഗിച്ച് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പം വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ സ്പൂൺ പഴംപൊരിയാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ. നമുക്ക് സ്പൂണ് കൊണ്ട് കോരി ഒഴിച്ച് തയ്യാറാക്കിയെടുക്കുന്ന പഴംപൊരിയാണ്. അപ്പം ഞാൻ ഇവിടെ എല്ലാം ഇതുപോലെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുകയാണ്. അപ്പം നമുക്ക് പതുക്കെ ഒന്ന് തിരിച്ചിട്ട് കൊടുത്ത് ഇതുപോലെ ഒന്ന് തിരിച്ചിട്ട് കൊടുത്താൽ മതി. അത് ചെറുതായിട്ടൊന്ന് ഒട്ടിപ്പിടിക്കും. അപ്പോൾ അത് നമ്മൾ നോക്കട്ടെ, ഒരു സ്പൂൺ ഉപയോഗിച്ച് ഇതുപോലെ ഒന്ന് പതുക്കെ എടുത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്കെങ്കിലും ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പം ഞാൻ ഇവിടെ പഴംപൊരിയെല്ലാം നല്ലതുപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. അധികം കരിയണ്ട കേട്ടോ. അധികം നമുക്ക് ഈ ഒരു കളറാകുമ്പോൾ തന്നെ നമുക്ക് ഈ പഴംപൊരി എടുക്കാം കേട്ടോ. അപ്പോൾ ഞാനവിടെ പഴംപൊരി എല്ലാം അതാ ഇതുപോലെ കോരിയെടുക്കുകയാണ്. അതിനുശേഷം എണ്ണ നല്ലതുപോലെ ഊറ്റിയ ശേഷം നമുക്കിതൊരു പാത്രത്തിലേക്ക് ആക്കാം കേട്ടോ. അങ്ങനെ നല്ല സ്വാദിഷ്ടമായ വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ സ്പൂൺ പഴംപൊരി ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇതെല്ലാവരും ഒരിക്കലെങ്കിലും തയ്യാറാക്കി നോക്കണം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ.